പീഡനക്കേസിൽ, മൂന്നാം പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് വിധി. വിവരങ്ങളുമായി ഇപ്പോൾ ജിബിൻ തന്നെ ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ജിബിൻ, ഒരുപക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തരത്തിലുള്ള വാദങ്ങളാണ് പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ പ്രതിഭാഗവും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. കൃത്യമായി തന്നെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന സ്ഥിരം ലൈംഗിക കുറ്റവാളിയാണ്, ഹാബിച്വൽ ഒഫൻഡറാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ രണ്ട് കേസുകളുടെ, രണ്ട് ബലാത്സംഗ കേസുകൾ പരിശോധിക്കുമ്പോൾ തന്നെ ഒരേ രീതിയിൽ തന്നെ ഒരേ മോഡസ് ഓപ്പറാൻഡിയാണ് ഈ ലൈംഗിക കുറ്റവാളി പുലർത്തുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഏതായാലും പ്രോസിക്യൂഷന് കൃത്യമായി തന്നെ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഭീഷണി അടക്കമുള്ള കാര്യങ്ങൾ, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ ജാമ്യം നൽകാതിരിക്കാൻ കാരണമായി പറഞ്ഞത്. എന്താണ് കോടതിയിൽ നിന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ജിബിൻ?
തീർച്ചയായും തന്നെ സിജു, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇതിൽ മൂന്നാമത്തെ ബലാത്സംഗ കേസിലാണ് ഇപ്പോൾ കോടതി പരിഗണിച്ചത്. ഇതിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. കൃത്യമായും തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും പ്രതി സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് കോടതിയെ ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ ഈ പ്രോസിക്യൂഷന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരന്തരമായും തന്നെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു രീതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത് എന്നുള്ളത് കോടതിയെ ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ പ്രോസിക്യൂഷന് സാധിച്ചിരിക്കുന്നു. നിലവിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ നിലവിലിപ്പോൾ റിമാൻഡിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം. ഇപ്പോൾ ഈ കോടതിയിൽ കേസ് വന്നതിന് പിന്നാലെ കോടതിയിൽ പ്രധാനമായും പ്രോസിക്യൂഷൻ പറഞ്ഞത് പ്രകാരം പ്രതി അന്വേഷണവുമായി സഹകരിക്കുന്നില്ല, നിസ്സഹകരണമാണ് രേഖപ്പെടുത്തുന്നത്.
ശരി ജിബിൻ, തുടരുമ്പോൾ തിരുവല്ല കോടതിക്ക് മുന്നിൽ നിന്ന് സുജു ടി ബാബു കൂടി ചേരുന്നു.
ഇത്തരത്തിൽ
സുജു, ഏതായാലും ഇപ്പോൾ തിരുവല്ല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നു. ഇനി സെഷൻസ് കോടതിയിലേക്കാണോ രാഹുൽ പോകേണ്ടി വരിക? നിലവിൽ എന്താണ് കോടതി ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടെന്തെങ്കിലും പരാമർശങ്ങൾ നടത്തിയോ, നിരീക്ഷണങ്ങൾ നടത്തിയോ? പ്രോസിക്യൂഷൻ പറഞ്ഞ അതേപടി അംഗീകരിക്കുകയായിരുന്നോ?
Rahul Mamkootathil MLA, Palakkad MLA, കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ തുടരേണ്ടതായിട്ട് മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഇന്നലെ രണ്ട് അടച്ചിട്ട കോടതി മുറി 2 മണിക്കൂർ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കേസിന്റെ വിധി പറയാൻ വേണ്ടി ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. കേസിൽ ഇപ്പോൾ ജാമ്യ ഹർജിയിൽ വിധി വന്നിരിക്കുകയാണ്. രാഹുലിന് ജാമ്യമില്ല. അത് രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. ഇനി പ്രതിഭാഗത്തിന് സ്വാഭാവികമായി സെഷൻസ് കോടതിയിലും പിന്നീട് ഹൈക്കോടതി ഉൾപ്പെടെയുള്ള ഉപരി കോടതിയിലേക്ക് പോകാവുന്നതാണ്. ഇന്നലെ നീണ്ടു നിന്ന 2 മണിക്കൂറോളം നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങളിൽ പ്രധാനമായി പ്രതിഭാഗം ഈ കേസ് നിലനിൽക്കില്ല, മാത്രമല്ല അറസ്റ്റ് നിയമവിരുദ്ധമാണ്, അറസ്റ്റ് ചട്ടങ്ങൾ പാലിച്ചില്ല തുടങ്ങിയ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യ അപേക്ഷയിൽ പ്രധാനമായി ഉന്നയിച്ചത്. എന്നാൽ കോടതി ഈ പ്രതിഭാഗത്തിന്റെ ആവശ്യം നിരാകരിച്ചു എന്നാണ് ഈ ജാമ്യാപേക്ഷ തള്ളിയതോടെ വ്യക്തമാവുകയും ചെയ്യുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കനത്ത തിരിച്ചടിയാണ്. പ്രധാനമായി SIT നൽകുന്ന സൂചനയനുസരിച്ച് മറ്റ് ചില കേസുകൾ കൂടി രാഹുലിനെതിരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും പരാതികൾ കൂടുതലെത്താൻ സാധ്യതയുണ്ടെന്നും ഇന്നലെ കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും SITയുടെ വാദം അല്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ വാദം, പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യ ഹർജി ഇന്ന് കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്, ജാമ്യം തള്ളിയിരിക്കുകയാണ്. കനത്ത തിരിച്ചടി തന്നെയാണ് രാഹുലിന് ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ ഡിജിറ്റൽ എവിഡൻസുകൾ, ചില ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെയുള്ളത് കോടതിയിൽ പ്രതിഭാഗം ഹാജരാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അതിൻ്റെ ഇപ്പോഴല്ല സാധുത പരിശോധിക്കേണ്ടത്, ഈ ഘട്ടത്തിൽ അത്തരം പരിശോധനകളുടെ ആവശ്യമില്ലെന്നുള്ള നിലപാടാണ് കോടതിയിലെടുത്തത്. അതെല്ലാം കോടതിയിൽ പക്ഷേ അംഗീകരിച്ചുകൊണ്ടായിരിക്കാം ഇപ്പോൾ ആ ജാമ്യ ഹർജിയിൽ വിധി പറഞ്ഞിരിക്കുന്നത്. കോടതി വിധിയുടെ വിശദാംശങ്ങൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കോടതി ജാമ്യം തള്ളി എന്ന ഇതാണ് ഓപ്പൺ കോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട വിധിയുടെ പകർപ്പ് ലഭിക്കുമ്പോൾ മാത്രമേ വിശദ വിവരങ്ങൾ ലഭ്യമാകത്തുള്ളൂ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ സാധാരണഗതിയിൽ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട ഇത്ര ദൈർഘ്യം നിന്ന വാദപ്രതിവാദങ്ങൾ സാധാരണ പതിവുള്ളതുമല്ല. മാത്രമല്ല, ഇത് മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുന്നവരും സെഷൻസ് കോടതിയിലേക്ക് മാറ്റണമെന്ന പ്രോസിക്യൂഷൻ്റെ ആവശ്യവും ഇന്നലെ ഉന്നയിച്ചിരുന്നു. എന്നാൽ കോടതി വിധികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ശാസ്ത്രമംഗലം അഭിജിത്ത് ഈ കോടതിയിൽ തന്നെ വിശദമായ വാദം കേൾക്കലിലേക്ക് കാര്യങ്ങളെത്തിയത്. എന്തായാലും ഇന്ന് ആ വിധി പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ട കനത്ത തിരിച്ചടിയാണ്. നമുക്കറിയാം, ഈ കേസ് ഉണ്ടായ ഘട്ടം മുതൽ തന്നെ ആ കോടതിക്കുള്ളിൽ മാത്രമല്ല കോടതിക്ക് പുറത്ത് ഒരു സമാന്തര വിചാരണ അതിജീവിതയ്ക്കെതിരെ സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ പ്രതിക്കെതിരെയാണ് സാമൂഹ്യ മാധ്യമങ്ങൾക്കെതിരെ പ്രതിഷേധം വരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടവും ഷാഫി കൂട്ടുകെട്ടിൻ്റെ നവമാധ്യമങ്ങളെ വെട്ടിക്കിളി സംഘം അവർ അതിജീവിതയ്ക്കെതിരെ സമാന്തര വിചാരണ.
സുജു, ഇതിൽ നമുക്കറിയാം, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, ഈ അന്വേഷണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിക്കുന്നില്ല. രണ്ടാമത്, ഈ സാക്ഷികളെ അടക്കം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, MLA ആണ്, ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഫെനി നൈനാൻ ഈ അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന സൈബർ ആക്രമണം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടേതായ ശബ്ദ സന്ദേശങ്ങളടക്കം പുറത്തു വന്നത്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ പ്രോസിക്യൂഷന് കൃത്യമായി ചൂണ്ടിക്കാട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ജാമ്യം നൽകണമെന്നാണ് പ്രതിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞത് കോടതിയിൽ?
സിജു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഇന്നലെ ചൂണ്ടിക്കാട്ടിയത് അറസ്റ്റ് നിയമവിരുദ്ധമാണ്, അറസ്റ്റിൽ ക്രമപരമായ ചട്ടങ്ങൾ പാലിച്ചിരുന്നില്ല എന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, രണ്ടാമതൊരു പോയിന്റായി അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത് രാഹുൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയാണ്, അതുകൊണ്ട് കേസുമായി സഹകരിക്കും. മറ്റൊന്ന്, ഹൈക്കോടതി മറ്റ് രണ്ട് കേസുകളിലെ ബലാത്സംഗ കേസ് പരിഗണിക്കുകയാണ്. അതിലൊരു കേസിൽ ഹൈക്കോടതി not to അറസ്റ്റും മറ്റൊരു കേസിൽ വിചാരണ കോടതി തന്നെ ജാമ്യം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ഏത് പോലീസ് ആവശ്യപ്പെടുന്ന സമയം പോലീസ് മുമ്പിൽ ഹാജരാകാനും ചോദ്യം ചെയ്യലിന് വിധേയപ്പെടാനും തയ്യാറാക്കുന്ന പ്രതിയാണ് രാഹുൽ എന്നാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം കൊടുക്കണമെന്ന ആവശ്യമാണ് വിചാരണ കോടതിയിൽ, ക്ഷമിക്കണം, ഈ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതിഭാഗം ഉന്നയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവർ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിച്ചത് ഈ 164 അത് രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. കേസിൽ നിലവിൽ ഓൺ വീഡിയോ കോൺഫറൻസ് വഴിയാണ് മൊഴിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ആ കാര്യം നിയമപരമായി നിലനിൽക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ നിയമസാധുത തന്നെ പ്രതിഭാഗം ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ കൃത്യമായി ചൂണ്ടിക്കാട്ടി നിലവിലെ വീഡിയോ കോൺഫറൻസ് വഴി മൊഴി രേഖപ്പെടുത്തുന്ന വിവിധ കോടതി ഉത്തരവ് പ്രകാരം അതിൽ അപാകതയില്ലെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ കൃത്യമായി ചൂണ്ടിക്കാട്ടാൻ സാധിച്ചത്. അത് ഇപ്പോൾ കോടതി അംഗീകരിച്ചതായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, രാഹുലിനെതിരെ സമാന്തരമായ കേസുകൾ, സമാനമായ കേസുകൾ നിരവധിയുണ്ട്. അത് നമുക്ക് SITയുടെ അന്വേഷണത്തിന്റെ പരിധിയിൽ തന്നെ മൂന്നാമത്തെ ബലാത്സംഗ കേസാണ്. തുടർന്നും മറ്റ് കേസുകളും രാഹുലിനെതിരെ പരാതിക്കാരുമുണ്ട്, സാധ്യതയുള്ള കാര്യങ്ങളൊക്കെയും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അങ്ങനെ ഒരു സീരിയൽ ക്രിമിനൽ കേസിൽ പങ്കെടുക്കുന്ന തുടർച്ചയായി ഇത് സമാനമായ കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്ന വ്യക്തിയാണ് രാഹുൽ. അത് മാത്രമല്ല ഉന്നത സ്വാധീനമുള്ള ആളാണ്, ഉന്നത പദവി ഇരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അതിജീവിതയ്ക്കെതിരെ ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുതന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ച്. ഈ നടപടികളെല്ലാം തന്നെ കൃത്യമായി അംഗീകരിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമുക്ക് ആ വിധിയുടെ വിശദാംശങ്ങൾ വന്നെങ്കിൽ മാത്രമേ കൃത്യമായി എന്താണ് കോടതി വിധിയിൽ പറയുന്നു എന്ന് അറിയാൻ സാധിക്കുള്ളൂ. എന്നാലും കോടതി ഇപ്പോൾ രാഹുലിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ തുടരും. ഏറ്റവും പ്രധാനപ്പെട്ടത് കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് പാലക്കാട് നിന്ന് വിജയിച്ച MLA Rahul Mamkootathil അഴിക്കുള്ളിൽ തന്നെയാണ്. ഈ ഘട്ടത്തിലും ഇനി കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ പൂർണ്ണമായി തള്ളിപ്പറയാൻ തയ്യാറാകുമെന്ന ചോദ്യമാണ് പ്രധാനമായി വരുന്നത്.